Hello guys and welcome back to Best Car Picks. അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മുടെ harrier E V ലോഞ്ചായി. ഒരു ബേസ് മോഡലിൻ്റെ പ്രൈസും പറഞ്ഞ് ഇടയ്ക്ക് വെച്ചൊന്ന് പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് വീണ്ടും പൊങ്ങി വന്ന് ബാക്കി വേരിയൻസിൻ്റെ കൂടെ പ്രൈസ് പറയുന്നത്. ഏതായാലും ഇപ്പോഴും നമുക്കിതിൻ്റെ അവർ അഡ്വർടൈസ് ഭയങ്കരമായിട്ട് ചെയ്യുന്ന ക്വാഡ് വീൽ ഡ്രൈവ് അഥവാ ടാറ്റയുടെ ഓൾ വീൽ ഡ്രൈവിനെ അവർ വിളിക്കുന്ന മോഡലിൻ്റെ പ്രൈസ് അറിയില്ല. റിയർ വീൽ ഡ്രൈവ് മോഡൽസിൻ്റെ പ്രൈസ് മാത്രമേ അറിയുള്ളൂ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, കാരണം ഒരു നയൻറ്റി പെർസെൻറ്റേജിന് മുകളിൽ ആൾക്കാരും, എനിക്ക് തോന്നുന്നു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരും ഇതിൻ്റെ റിയർ വീൽ ഡ്രൈവ് മോഡൽ തന്നെയായിരിക്കും വാങ്ങാൻ പോകുന്നതെന്ന്. ഓൾ വീൽ ഡ്രൈവ് പ്രിഫർ ചെയ്യുന്ന ആൾക്കാർ കുറവായിരിക്കും. ഇത്രയൊക്കെ അവർ മാർക്കറ്റിംഗ് സ്റ്റണ്ടൊക്കെ കാണിച്ചിട്ടുണ്ട് എങ്കിലും റിയൽ ലൈഫിൽ ആൾക്കാർ ഇതും കൊണ്ട് ഇങ്ങനെ കയറാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൈസിങ് ഉറപ്പായിട്ടും നോക്കാം. ഇതിന് മുന്നേ തന്നെ ഒരു ബേസ് മോഡലിൻ്റെ പ്രൈസ് പറഞ്ഞിട്ടുള്ളതായിരുന്നു. Twenty one point four nine lakhs ആയിരുന്നു സ്റ്റാർട്ടിംഗ് പ്രൈസ് പറഞ്ഞത്. അതിൽ തന്നെ ബേസ് മോഡലായിട്ടുള്ളത് അഡ്വഞ്ചർ വേരിയൻ്റ് ആയിരുന്നു. നമുക്ക് ഇതിൻ്റെ അകത്ത് ടോട്ടൽ വരുന്നത് അഞ്ച് വേരിയൻസ് ആണ്. അഡ്വഞ്ചർ ആണ് ബേസ് മോഡൽ വരുന്നത്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് അഡ്വഞ്ചർ എസ് എന്ന് പറഞ്ഞൊരു വേരിയൻറ്റ് വരുന്നുണ്ട്. അതിന് മുകളിൽ ഫിയർലെസ് പ്ലസ് ഉണ്ട്. പിന്നെ ഫിയർലെസ് പ്ലസിൻ്റെ തന്നെ നമുക്ക് സെവൻറ്റി ഫൈവ് കിലോമീറ്റർ മോഡൽ വരുന്നുണ്ട്. ബാക്കി താഴെ പറഞ്ഞ മൂന്ന് വേരിയൻസും സിക്സ്റ്റി ഫൈവ് ആണ്. അതിന് മുകളിൽ എംപവേർഡ് എന്ന് പറഞ്ഞ ഒരൊറ്റ സെവൻറ്റി ഫൈവ് കിലോമീറ്ററിൻ്റെ വേരിയൻറ്റ് മാത്രമേ വരുന്നുള്ളൂ. ആൻഡ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ രണ്ട് seventy five kilometre battery പാക്കുള്ള മോഡലും അതുപോലെ മൂന്ന് സിക്സ്റ്റി ഫൈവ് കിലോമീറ്റർ ബാറ്ററി പാക്കുള്ള മോഡലുമാണ് കാണാൻ പറ്റുന്നത്. അതിൽ ടെക്നിക്കലി മൂന്ന് സ്റ്റാൻഡേർഡ് വേരിയൻസിൻ്റെ പേരുകളാണ് ഇതിനകത്ത് അവർ കൊടുത്തിരിക്കുന്നത്. അഡ്വഞ്ചർ, ഫിയർലെസ് പ്ലസ്, അതുപോലെ തന്നെ എംപവേർഡ്. ഇതിനകത്ത് എനിക്ക് പേഴ്സണലി അത്യാവശ്യം വാല്യൂ ഫോർ മണി ആയിട്ട് തോന്നിയിരിക്കുന്ന ഫിയർലെസ് പ്ലസിൻ്റെ സെവൻറ്റി ഫൈവ് ആണ്. കാരണം അതിൻ്റെ അകത്ത് നമുക്ക് എങ്ങനെയല്ല ഇപ്പോൾ വേരിയൻസിൻ്റെ ഫീച്ചേഴ്സിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ വന്നിട്ടില്ല. പക്ഷേ ഫിയർലെസ് പ്ലസ് എന്ന് പറയുമ്പം tata അതിൻ്റെ അകത്ത് ആവശ്യത്തിനുള്ള ഫീച്ചേഴ്സൊക്കെ കൊടുക്കേണ്ടതാണ്. ഫോർ എക്സാമ്പിൾ നമ്മുടെ ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ചസിൻ്റെ ഇൻസ്ട്രാ ഇൻഫോടൈം സിസ്റ്റം, അതുപോലെ ten point two five inch instrument cluster, പിന്നെ three sixty degree camera, dual zone auto A C ഒക്കെ മിക്കവാറും കാണുമായിരിക്കും. ആൻഡ് അവർ വണ്ടി ടി സി ഇരിക്കുന്നത് വെച്ചിട്ട്, അതായത് ഞാനൊരു ഫോട്ടോ കൂടെ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന പ്രൈസിൻ്റെ ഡിസ്ട്രിബ്യൂഷനാണ്. അത് കഴിഞ്ഞ് അവർ തന്നെ ഒരു പടം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് നമുക്ക് ഫിയർലെസ് പ്ലസിൻ്റെ അകത്ത് നയൻറ്റീൻ ഇഞ്ച് അലോയ്സ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. സോ അങ്ങനെയൊക്കെ ആയിട്ട് ഇതിനകത്ത് വെന്റിലേറ്റഡ് സീറ്റ് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായാലും പാനോറമിക് സൺറൂഫ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അഡാസിൻ്റെ കാര്യം കൺഫേം അല്ല. അതൊക്കെ നമുക്ക് ബാക്കി ബ്രോഷറും ഫീച്ചേഴ്സൊക്കെ വരുമ്പം ഉറപ്പായിട്ടും കൺഫേം ചെയ്ത് പറയാൻ പറ്റും കറക്റ്റായിട്ട് ഏതാണ് ഏറ്റവും കൂടുതൽ വാല്യൂ ഫോർ മണി എന്നുള്ളത്. പക്ഷേ ഏതായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്കിത് അത്യാവശ്യം നല്ല വേരിയൻ്റ് ആയിട്ട് തോന്നി. ആൻഡ് മാത്രമല്ല ഇതിൻ്റെ തന്നെ ഡയറക്റ്റ് റൈവലായിട്ടുള്ള എക്സ് ഇ വി നയനിയെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് പോയിന്റ് കുറച്ചാണ് tata ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ വണ്ടിയുടെ maximum seventy five kilometre battery pack വരുന്ന മോഡലിനും twenty seven point four nine lakhs വരെ മാക്സിമം പ്രൈസ് വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഒരു ക്വാഡ് വീൽ ഡ്രൈവ് മോഡലിന് എന്തെങ്കിലും അഡീഷണൽ ഫീച്ചേഴ്സ് എക്സ്ട്രാ കൊടുക്കുമെന്നറിയില്ല. ഈ ഫൈവ് ഫോർട്ടി ഡിഗ്രി ക്യാമറയൊക്കെ എന്തായാലും ക്വാഡ് വീൽ ഡ്രൈവിന് മാത്രമേ കിട്ടുള്ളൂ. അത് ടോപ്പ് എൻഡിൽ റിയർ വീൽ ഡ്രൈവിന് അവർ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ താഴത്തെ വണ്ടിയുടെ ഈ മണ്ണും റോഡും ഒന്നും കണ്ട് അവർക്ക് ഓടിക്കേണ്ട ആവശ്യമില്ല റിയർ വീൽ ഡ്രൈവുകാർക്ക്. കാരണം അവരെന്തായാലും കുന്നും മലയൊന്നും കയറാനൊന്നും കൊണ്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിപ്പോൾ ക്വാഡ് വീൽ ഡ്രൈവറും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ അത് പോട്ടെ, അത് വേറൊരു ടോപ്പിക്കാണ്. പക്ഷേ ഫൈവ് ഫോർട്ടി ഡിഗ്രി ക്യാമറയുടെ കേസ് അതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മിററിൽ വരുന്ന ക്യാമറ, അതായത് I R inside rear view mirror, അത് നമ്മുടെ ഒരു ക്യാമറയായിട്ട് കൊടുത്തിരിക്കുന്ന സംഭവമൊക്കെ ചിലപ്പോൾ ക്വാഡ് വീൽ ഡ്രൈവിൽ മാത്രമായിട്ട് അവർ റിസർവ് ചെയ്ത് വെച്ചേക്കാം. ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള പ്രൈസ് ആയിരിക്കാം ചിലപ്പോൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കാരണം ടോപ്പ് എൻഡിൻ്റെ പ്രൈസ് നമുക്കിപ്പോഴും അറിയില്ല. എൻ്റെ ഒരു ഗസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം twenty nine point nine nine ലാക്സിൽ കൊണ്ടുവയ്ക്കാനാണ് chance. കാരണം ഇനിയിപ്പം അഡീഷണൽ ക്വാഡ് വീൽ ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു ഫ്രണ്ട് മോട്ടോർ മാത്രമേ വരുന്നുള്ളൂ. ബാക്കി സാധനങ്ങളൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. കാരണം റിയർ മോട്ടോർ സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബാറ്ററി പാക്കിൽ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നുമില്ല. സെവൻറ്റി ഫൈവ് കിലോ വാട്ട് അവർ തന്നെയാണ് അവർ കൊടുക്കുന്നത്. ഏതൊക്കെ വേരിയൻസിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. അതായത് ക്വാഡ് വീൽ ഡ്രൈവ് മോഡൽ ചിലപ്പോൾ നമുക്ക് ഫിയർലെസ് പ്ലസിലും എംപവേർഡിലും കൂടെ കിട്ടിയേക്കാം. ഒരു പക്ഷേ എംപവേർഡിൽ, അതായത് ടോപ്പ് എൻഡിൽ മാത്രമായിട്ടും അവർ നിർത്തിയേക്കാം. ഇതൊക്കെ നമുക്ക് ആ ഒരു വേരിയൻസിൻ്റെ ഡിസ്ട്രിബ്യൂഷനും ബാക്കി ഒരു ക്വാഡ് വീൽ ഡ്രൈവിൻ്റെ പ്രൈസും കൂടെ പറഞ്ഞാലേ കറക്റ്റ് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും നിങ്ങൾക്കിപ്പോൾ ഇവിടെ ബാക്കി വേരിയൻസ് നോക്കാം. ഇതിനകത്ത് നമുക്ക് ബേസിക് രണ്ട് വേരിയൻസ് അഡ്വഞ്ചർ അഡ്വഞ്ചർ എസും തമ്മിൽ ആകപ്പാടെ അമ്പതിനായിരം രൂപയുടെ വ്യത്യാസമുള്ളൂ. എസ് എന്ന് പറഞ്ഞാൽ സൺറൂഫിന് വേണ്ടിയാണ്. പാനോറമിക് സൺറൂഫ് അഡീഷണൽ കിട്ടും ജസ്റ്റ് അമ്പതിനായിരം രൂപ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ. അത് വലിയ കുഴപ്പമില്ലാത്തൊരു മോഡലാണ്. പിന്നെ ഫിയർലെസ് പ്ലസ് ഉണ്ട്, sixty five model twenty three point nine nine lakhs. അതുപോലെ ഫിയർലെസ് പ്ലസ് തന്നെ നമുക്ക് സെവൻറ്റി ഫൈവ് കിലോ വാട്ട് അവറിൽ twenty four point nine nine lakhs ex showroom പ്രൈസിൽ വരുന്നുണ്ട്. അവിടെയും ജസ്റ്റ് ഒരു ലക്ഷം രൂപയുടെ ഒരു പ്രൈസ് ഡിഫറൻസ് മാത്രമാണ് അവർ കൊടുത്തിരിക്കുന്നത് സിക്സ്റ്റി ഫൈവ് സെവൻറ്റി ഫൈവ് തമ്മിൽ. റേഞ്ചിൻ്റെ കാര്യത്തിൽ നമുക്ക് ഏകദേശം ഒരു സെവൻറ്റി എയ്റ്റി കിലോമീറ്റേഴ്സിന് അടുത്ത് additional seventy five kilometre battery pack എടുക്കുകയാണെങ്കിൽ കിട്ടും. സോ എൻ്റെ ഒരു റെക്കമെൻഡേഷൻ ആക്ച്വലി സിക്സ്റ്റി ഫൈവ് എടുക്കാതെ ഒരു ലക്ഷം രൂപ അഡീഷണൽ ഇട്ട് സെവൻറ്റി ഫൈവ് എടുക്കാൻ തന്നെയായിരിക്കും. കാരണം എന്തായാലും നിങ്ങൾ അത്രയും സ്പെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു ഒന്നൊന്നേകാൽ ലക്ഷം രൂപ അഡീഷണൽ സെവൻറ്റി ഫൈവിൽ സ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞ് നമുക്ക് കൂടുതൽ നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ല. അഡീഷണൽ ഇത്തിരി കൂടെ റേഞ്ച് കിട്ടും എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു price difference one point five അല്ലെങ്കിൽ ടു ലാക്സിനടുത്തൊക്കെ ആയിരുന്നുവെങ്കിൽ ചിലപ്പം ഞാൻ നേരെ സിക്സ്റ്റി ഫൈവ് എടുക്കാൻ തന്നെ പറഞ്ഞേനെ. പക്ഷെ എന്തായാലും ഇപ്പോൾ ഇവരുടെ കാര്യത്തിൽ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ Mahindra യുടെ അത്രയും ബാറ്ററിയുടെ സൈസിലും ഇവർക്ക് ഡിഫറൻസ് ഇല്ല. കാരണം Mahindra എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി നയൻ കിലോ വാട്ട് അവറും അതുപോലെ സെവൻറ്റി നയൻ കിലോ വാട്ട് അവറും ആയിരുന്നു കൊടുത്തിരുന്നത്. ഇവർ സിക്സ്റ്റി ഫൈവും സെവൻറ്റി ഫൈവ് കിലോ വാട്ട് അവർ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ Mahindra യ്ക്ക് ഇരുപത് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയുടെ വ്യത്യാസം ഉണ്ടായിരുന്നപ്പം ഇവർക്കാകെ പത്ത് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയുടെ ഡിഫറൻസേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്ര ഒരു വൺ വൺ ലാക്കിൻ്റെ അഡീഷണൽ കോസ്റ്റിൽ മാത്രം അവർക്ക് ഇതിൻ്റെ ലോങ് റേഞ്ച് മോഡൽ കൊടുക്കാൻ പറ്റുന്നത്. അതൊരു നല്ല കാര്യമാണ്. പിന്നെ പ്രൈസിങ്ങിൻ്റെ കേസിലാണെങ്കിലും എക്സ് ഇ വി നയനെ നല്ല രീതിയിൽ അണ്ടർ കട്ട് ചെയ്തിട്ടുണ്ട്. Base model twenty one point nine ആണ് എക്സ് ഇ വി നയനയുടെ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഫിഫ്റ്റി നയൻ കിലോമീറ്റർ ബാറ്ററി പാക്കിൻ്റെ. ഈ വണ്ടിയുടെ പക്ഷേ സിക്സ്റ്റി ഫൈവ് കിലോമീറ്റർ വരുന്ന മോഡൽ തന്നെ നമുക്ക് ട്വൻറ്റി വൺ പോയിൻറ്റ് ഫൈവിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വിത്ത് സൺറൂഫ് ആണെങ്കിൽ, മറ്റേ ബേസ് മോഡലിൽ സൺറൂഫ് ഇല്ല, അതും കൂടെ ആലോചിക്കണം. അതായത് sunroof in the sense moon roof ഇല്ല. പക്ഷേ ഇത് നമുക്ക് twenty one point nine nine almost അതിൻ്റെ സെയിം പ്രൈസിൽ തന്നെ സൺറൂഫ് ഉള്ള മോഡലും അഡ്വഞ്ചർ വേരിയൻ്റ് ആയിട്ട് വേണമെങ്കിൽ കിട്ടും. ഇനി അതുപോലെ ടോപ്പ് എൻഡ് എടുക്കുകയാണെങ്കിൽ മറ്റേ thirty one point two five lakhs ആണ് ഇപ്പോഴത്തെ എക്സ് ഷോറൂം പ്രൈസ്. അത് ഇപ്പോഴത്തെ harrier ഇവിയുടെ പ്രൈസ് വെച്ച് റിയർ വീൽ ഡ്രൈവിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ട്വൻറ്റി സെവൻ പോയിൻറ്റ് ഫൈവ് എന്ന് പറയുമ്പം almost three point three point seven five ലാക്സിനടുത്ത് വ്യത്യാസമുണ്ട്. ഓൺ റോഡ് വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു നാല് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഡിഫറൻസ് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ വാല്യൂ ഫോർ മണി ടേംസിലേക്ക് വരുമ്പോഴേക്കും tata തീർച്ചയായും ഇതിൻ്റെ അകത്ത് നന്നായിട്ട് തന്നെ പണിയെടുത്തിട്ടുണ്ട്. അത് സത്യം പറഞ്ഞാൽ ഇത്തിരി ഫോഴ്സ്ഡായിട്ട് ചെയ്തതാണ്. കാരണം Mahindra ഓൾറെഡി വണ്ടികൾ ഇറക്കി മൊത്തത്തിൽ മാർക്കറ്റിൽ നിന്ന് കുലുക്കിയതാണ്. Tata യുടെ കംപ്ലീറ്റ് ഇലക്ട്രിക് മാർക്കറ്റിൻ്റെ സ്പേസും അവരെടുത്തുകൊണ്ട് പോയെന്ന് പറയും. കർവ് ആൾക്കാരെടുക്കുന്ന കുറഞ്ഞു, ബി സിക്സ് അത്യാവശ്യം ആൾക്കാർ നന്നായിട്ട് എടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇനിയിപ്പോൾ വരുന്ന Mahindra വണ്ടികളാണെങ്കിലും, അതായത് Mahindra യുടെ വണ്ടികളിലത്രയും ഹൈപ്പ് tata യുടെ വണ്ടികൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പോൾ harrier ev കൊണ്ട് അവർ അത് ഏകദേശം തീരുമാനമാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഈ വണ്ടി മറ്റേ നമ്മുടെ ആനപ്പാറൊക്കെ കയറിയപ്പോഴേക്കും ഹൈപ്പ് കയറിയിട്ടുണ്ട്. അതൊരു മാർക്കറ്റിംഗ് എക്സസൈസ് ആയിരുന്നു. സ്റ്റിൽ എന്തായാലും അത്യാവശ്യം നല്ലൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്നുള്ള രീതിയിൽ നോക്കുമ്പം നല്ല രീതിയിൽ തന്നെ ഈ വണ്ടിക്ക് അറ്റൻഷൻ ഗ്യാദർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പ്രൈസിങ് നോക്കുകയാണെങ്കിലും Mahindra യുടെ വാഹനങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത്രയും വില കുറച്ച് അവർക്കിത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്. പിന്നെ tata ഇതിൻ്റെ അകത്ത് ഇൻഹൗസ് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ബാറ്ററിയൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ടോപ്പ് എൻഡ് ആണെങ്കിലും നമുക്ക് എക്സ് ഇ വി നയനിൽ സെവൻറ്റി നയൻ കിലോ ടവർ ആണ് വരുന്നത്. ഇതിനകത്ത് സെവൻറ്റി ഫൈവ് ആണ്. നാല് കിലോ ടവർ ബാറ്ററി പാക്കിൻ്റെ സൈസ് അവർ കുറച്ചിട്ടുണ്ട്. പക്ഷേ അതിനനുസരിച്ച് വണ്ടിയുടെ വിലയും കുറച്ചിട്ടുണ്ട്. മറ്റേത് അവർ ബി വൈ ഡി എന്ന് സോഴ്സ് ചെയ്യുന്ന ബാറ്ററിയാണ്. പക്ഷേ tata ഇതിലും ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് Mahindra യിലും life time battery warranty available ആയിരുന്നു ഫസ്റ്റ് ഓണറിന്. ഈ വണ്ടിയിൽ അവർ ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി എന്നാണ് പറയുന്നത്. ഫസ്റ്റ് ഓണറിന് സെക്കൻഡ് ഓണറിന് കേസൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. എനിവേ, അതൊക്കെ കൊടുക്കാൻ പറ്റിയ സ്ഥിതിക്ക് ഇൻ ഹൗസ് ബാറ്ററി എന്ന് പറയുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. കാരണം വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അല്ലെങ്കിൽ ബാറ്ററി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരത് ശരിയാക്കി തന്നേ പറ്റുള്ളൂ. ഇനി അടുത്തത് നമുക്കറിയാനുള്ളത് ജൂലൈ രണ്ടിന് മുന്നേ അവരെപ്പോൾ ഇതിൻ്റെ ബാക്കി വേരിയൻസിൻ്റെയൊക്കെ ഡിസ്ട്രിബ്യൂഷനും അതുപോലെ നമ്മുടെ ക്വാഡ് വീൽ ഡ്രൈവ് മോഡലിൻ്റെ പ്രൈസും പറയും എന്നുള്ളതാണ്. മിക്കവാറും എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ വേരിയൻസിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ വരുമായിരിക്കും എന്ന്. അതുപോലെ ക്വാഡ് വീൽ ഡ്രൈവിൻ്റെ പ്രൈസും അധികം വൈകാതെ തന്നെ വരും. കാരണം എന്തായാലും ബുക്കിംഗ് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ എല്ലാ പ്രൈസും പറയണമല്ലോ, അല്ലാതെ ആൾക്കാരെ കൊണ്ട് ബുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റില്ലല്ലോ. ജൂലൈ രണ്ടിന് ബുക്കിംഗ് തുടങ്ങി അതിൻ്റെ അടുത്ത ദിവസത്തിലൊക്കെ തന്നെയായിട്ട് വണ്ടി ഡീലർഷിപ്പിൽ എത്തി തുടങ്ങും. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കാണുകയും ചെയ്യാം. എനിവേ ഗൈസ്, നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ആക്സറീസോ ക്ലീനിങ് പ്രൊഡക്ട്സോ വേണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് ടാഗ് തീർച്ചയായും ചെക്കൗട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching my video and good bye.